Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് പഴുത്ത മാങ്ങ ചേർത്തിട്ട് നാടൻ മോര് കാച്ചിയതാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെറും മൂന്ന് മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരു ചട്ടിയടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കടുകും ഉലുവായോട് ചേർത്ത് കൊടുത്തു. കടുകും ഉലുവായൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ തന്നെ അരിഞ്ഞതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക് ഒന്ന് കീറിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പൊടിയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴുത്ത മാങ്ങ ചേർത്ത് കൊടുക്കാം. വലിയൊരു മാങ്ങയുടെ പകുതി ഒന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നന്നായിട്ട് പഴുത്ത മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് സമയമിട്ട് ഇളക്കേണ്ട കാര്യമില്ല. ഇത് ഉടഞ്ഞു പോകാതെ എടുക്കണം. ഇത്രയും മാത്രം ഉടഞ്ഞാൽ മതി, ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് പുളിച്ച തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ തൈര് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിരിക്കുകയാണ്. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ തൈര് പെട്ടെന്നങ്ങ് പിരിഞ്ഞു പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടിരിക്കുകയാണ്. ഈ ഒരു ചൂട് കൊണ്ട് തന്നെ ആ ചേർത്ത് കൊടുത്ത തൈര് നല്ലതുപോലെ ചൂടായി കിട്ടിക്കോളും. ഇനി നമ്മൾ തീ കത്തിച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണിത് തയ്യാറാക്കാനായിട്ട്. ഈ ഒരു കറിയിലേക്ക് നമ്മൾ തേങ്ങ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെയും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഈ ഒരു മോര് കാച്ചി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.